ഇവിടെ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ക്രിക്കറ്റിന്റെ ഗന്ധം മാത്രമായിരിക്കും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ഏറ്റവും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്റ്റേഡിയം അതാണ് ആസാദ് മൈതാൻ. മുംബൈയിലെ ആസാദ് മൈതാനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരുപാട് നമ്മളൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ക്രിക്കറ്റേഴ്സൊക്കെ കളിച്ച് വളർന്ന, ഇപ്പോഴും ഇതിലൂടെ നടക്കുമ്പോഴൊക്കെ നമുക്ക് ക്രിക്കറ്റിന്റെ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. എത്രയോ എത്രയോ കുട്ടികൾ വരുന്നുണ്ട്, അവരുടെ പാരൻസ് വരുന്നു. അങ്ങനെയുള്ള ഒരുപാട് വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്, ഇതിലൂടെ കാണാൻ പോകുന്നത്. നോക്കാം.
मिलेगा ये वीडियो
नहीं मिलेगा।
बना के रहे हो बेचारे आप।
വെളുപ്പിന് മുതലേ ഇവിടെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളെല്ലാവരും അവരുടെ കിറ്റ് ബാഗുമായിട്ട് വരുന്നു, എല്ലാ ആക്സസറിയുമായിട്ട് വരുന്നു. എല്ലാവരും നന്നായിട്ട് വാമപ്പ് ചെയ്യുന്നു. പ്രോപ്പറായിട്ടുള്ള മെത്തേഡിൽ അവർ കോച്ചിങ് ചെയ്യപ്പെടുന്നു. ഗ്രൗണ്ടും ആക്സസറിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ഡെവലപ്ഡ് ആയിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അത്രയും നല്ല ഫെസിലിറ്റിയാണ് അവർക്ക് കിട്ടുന്നത് എന്നുള്ളതും മറ്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാത്തിനും അപ്പുറം അവർ ചെയ്യുന്ന പ്രാക്ടീസ്, അവർ ചെയ്യുന്ന എഫേർട്ട്, അവർക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയുക അതിന്റെ ഫീച്ചേഴ്സ്, അല്ലെങ്കിൽ ആ ഓരോ കാര്യങ്ങൾക്കും അവർക്ക് കിട്ടുന്ന റേഞ്ച്, ഏറ്റവും നല്ല പിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത്രയും ചെറിയ ചെറിയ ലെവലിൽ നിന്നുള്ള ചെറിയ സബ് ജൂനിയർ കുട്ടികൾ പോലും നല്ല അവർ പ്രാക്ടീസ് ചെയ്യുമ്പോഴും അവർ വളർന്നു വരുമ്പോഴും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റി എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡ് ലെവൽ ഫെസിലിറ്റി ആണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ അത്രയും ആ ഒരു റേഞ്ച് സ്റ്റാൻഡേർഡ് എപ്പോഴും കീപ്പ് ചെയ്യുന്നത്. ഡെവലപ്ഡ് ആയി പോകുമ്പോഴും ഒത്തിരി ഇമ്പ്രൂവ് ചെയ്ത് അവരുടെ കളി ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴും ആ ഒരു സ്റ്റാൻഡേർഡ്, ആ ബേസിക് ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റുന്നു എന്നുള്ളത് ഈ ഒരു റീസൺ കൊണ്ടാണ്, ഇത്രയും നല്ല ഫെസിലിറ്റികൾ കൊണ്ട് ഉള്ളത് കൊണ്ടുകൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നെറ്റ്സിലൊക്കെ അവർ കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്യുന്നു, നല്ല നല്ല ബോളേഴ്സിനെതിരെ പ്രാക്ടീസ് ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ അടുത്താണെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ എക്സ്പോഷർ കൂടി കുട്ടികളിലേക്ക് എത്തുന്നുള്ളതാണ്. ആ ഒരു വലിയ കളികൾ നമ്മുടെ അടുത്ത് നടക്കുമ്പോൾ അതിന്റെയൊക്കെ ഒരു എക്സ്പോഷർ നമുക്കിവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ അടുത്താണെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ എക്സ്പോഷർ കൂടി കുട്ടികളിലേക്ക് എത്തുന്നുള്ളതാണ്. ആ ഒരു വലിയ കളികൾ നമ്മുടെ അടുത്ത് നടക്കുമ്പോൾ അതിന്റെയൊക്കെ ഒരു എക്സ്പോഷർ നമുക്കിവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.